ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ. നമ്മുടെ മനസ്സിലുള്ള ഹലാലായ എന്ത് ഉദ്ദേശമായിക്കോട്ടെ, അത് ചില പ്രധാനപ്പെട്ട സമയങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് പ്രത്യേക സ്ഥാനമുണ്ടാകും. അതുപോലെ വേഗത്തിൽ ഉത്തരം കിട്ടുകയും ചെയ്യും. പക്ഷേ അതിനുവേണ്ടി നമ്മൾ സമയം കണ്ടെത്തുക തന്നെ വേണം. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന പ്രധാനപ്പെട്ടൊരു സമയവും ആ സമയത്ത് ചൊല്ലേണ്ട ശക്തിയേറിയ ദിക്റിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സത്യം ചെയ്ത് പറയുന്നൊരു സമയമാണ് ളുഹാ സമയം. സൂറത്തു ളുഹായിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, ളുഹാ സമയത്തെ തന്നെയാണ് സത്യം. അതുകൊണ്ട് തന്നെ ആ സമയത്തിനും ആ സമയത്ത് രണ്ട് റക്അത്ത് ളുഹാ നിസ്കരിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്കും ഉയർന്ന സ്ഥാനമാണ് ഉള്ളത്. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, സുന്നത്ത് നിസ്കാരങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടൊരു നിസ്കാരമാണ് ളുഹാ നിസ്കാരമെന്ന്. ളുഹാ സമയത്ത് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ, അതായത് ളുഹാ നിസ്കരിച്ചാൽ ഇരു ലോകത്തും വിജയിക്കാം. കാരണം അത്രക്ക് നേട്ടങ്ങളാണ് ഉള്ളത്. പരിപൂർണമായ ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം. അതുപോലെ ളുഹാ നിസ്കാരം പതിവാക്കുന്നവർക്ക് മാത്രം പ്രത്യേകമായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ ളുഹ എന്നൊരു കവാടം. അത് മാത്രമല്ല, ളുഹ നിസ്കരിച്ച് ആരെങ്കിലും തസ്ബീഹ് ചൊല്ലിയാൽ, ആ സമയത്ത് റബ്ബിനെ ഓർത്താൽ അവൻ നരകത്തിൽ നിന്നും മോചിപ്പിക്കപ്പെടും. അവൻ കടലിലെ നൊരയോളം പോലും പാവങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടെങ്കിലും അതെല്ലാം പൊറുക്കപ്പെടും. അതുപോലെ മാനസിക പിരിമുറുക്കങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും മാറ്റി മനസ്സിന് നല്ലൊരു സമാധാനം നൽകുന്നു. ഈ സുന്നത്ത് നിസ്കാരം പതിവാക്കുന്നവർക്ക് ശരീരവേദന ഉണ്ടാവില്ല, അശ്രദ്ധ ഉണ്ടാവില്ല. ഇപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും. ഒരു രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ഒരു പ്രത്യേക കവാടം ഒരുക്കണമെങ്കിൽ, നരകത്തിൽ നിന്ന് മോചിപ്പിക്കണമെങ്കിൽ, പൂർണ്ണമായ ഹജ്ജും ഉംറയും ചെയ്ത കൂലി നൽകണമെങ്കിൽ ഈ സുന്നത്ത് നിസ്കാരത്തിനും അത് ചെയ്യുന്നവർക്കും അള്ളാഹുവിൻ്റെ മുന്നിൽ പ്രത്യേക സ്ഥാനം തന്നെയാണ് ഉള്ളത്.
അതുകൊണ്ട് ളുഹാ നിസ്കാരം ശേഷമുള്ള പ്രാർത്ഥന ഒരിക്കലും വെറുതെയാകില്ല. നമ്മൾ സാധാ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നത് പോലെ നിസ്കരിച്ചാൽ മതി. ഞാൻ അള്ളാഹുവിന് വേണ്ടി രണ്ട് റക്അത്ത് ളുഹാ സുന്നത്ത് നിസ്കാരം കിബിലക്ക് മുന്നിട്ട് കൊണ്ട് നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. നമുക്ക് അറിയാവുന്ന സൂറത്തുകൾ ഓതി നിസ്കരിക്കാം. ഇനി സൂറത്തു ഷംസും സൂറത്തുൽ ളുഹായും അറിയുന്നവരുണ്ടെങ്കിൽ അതോതുക. അല്ലെങ്കിൽ സൂറത്തുൽ കാഫിറൂൻ, സൂറത്തു ഇഖ്ലാസ് ഓതിയാലും മതി. ളുഹാ നിസ്കാരത്തിൻ്റെ സമയം തുടങ്ങുന്നത് സുബ്ഹി നിസ്കാരത്തിൻ്റെ സമയം കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുടങ്ങും. ളുഹുർ ബാങ്ക് കൊടുക്കുന്നത് വരെ സമയമുണ്ട്. എന്നാലും ളുഹുർ ബാങ്ക് കൊടുക്കുന്നത് വരെ കാത്തിരിക്കണ്ട. ഒരു ഇരുപത് മിനിറ്റ് മുമ്പെങ്കിലും നിസ്കരിക്കാൻ നോക്കണേ. നമ്മുടെ ളുഹാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ആ ഇരുപ്പിൽ തന്നെ ഇരുന്ന് നൂറ് തവണ ഈ പറയുന്ന പ്രാർത്ഥന ചൊല്ലിയാൽ എന്ത് ഉദ്ദേശം വെച്ചാണോ പ്രാർത്ഥന ചൊല്ലിയത് അത് തീർച്ചയായും നടന്നു കിട്ടും. റബ്ബിഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുൽ ഗഫൂർ. നമ്മളൊന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകും ളുഹാ സമയത്തിൻ്റെ മഹത്വം, ആ സമയത്തുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിൻ്റെ മഹത്വം, പിന്നെ ഈ പവർഫുള്ളായിട്ടുള്ള ദിക്റും കൂടി ചേർത്താൽ നമ്മുടെ പ്രാർത്ഥനക്ക് തീർച്ചയായും ഉത്തരമുണ്ടെന്ന്. ളുഹാ നിസ്കാരം പതിവാക്കാൻ കഴിയുന്നവരൊക്കെ അതിനുവേണ്ടി എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി രണ്ട് റക്അത്ത് നിസ്കരിക്കണേ. ഇരു ലോകത്തും ഇവരെ ഒരിക്കലും അള്ളാഹു കൈവിടില്ല. ഈ നന്മയാർന്ന വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.